ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായിട്ടുള്ള ഗഗൻയാൻ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഒരു വലിയ പദ്ധതി തന്നെയാണ്. അത് പ്ലാൻ ചെയ്തിട്ട് ഒരുപാട് നാളുകളായി. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ഉടനെ തന്നെയൊന്നും ഗഗൻയാൻ സംഭവിക്കില്ല എന്നുള്ളതാണ്. പല തരത്തിലുമുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നേരിടുകയാണ്. എന്തൊക്കെയാണത്?
ഗൗതം പറഞ്ഞതുപോലെ ഗഗൻയാൻ ഇന്ത്യയുടെ ഒരു ബഹിരാകാശ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സ്വപ്നവും പദ്ധതിയും ഒക്കെയാണ്. പക്ഷേ ഇത് യാഥാർത്ഥ്യമാകുന്നത് ഒരുപാട് കാലതാമസം ഉണ്ടാകുന്നു. ഈ ഇന്ത്യയുടെ എല്ലാ പ്രതിരോധ മേഖലയിലെ ആണെങ്കിലും ബഹിരാകാശത്തെ ആണെങ്കിലും പദ്ധതികളൊക്കെ ഈ കാലതാമസം എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. പലപ്പോഴും ഈ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോഴേക്കും ആ സ്വപ്ന ആ യാഥാർത്ഥ്യം കൊണ്ട് പ്രയോജനമില്ലാത്ത ഒരു തലത്തിലേക്ക് അതെത്തും. അങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്ത ഒരു എന്താ ബ്യൂറോക്രാറ്റിക് ഡിലേ എന്നൊക്കെ പറയുന്നത് നമ്മളെ ബഹിരാകാശ മേഖലയും ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇപ്പോ വീണ്ടും അത് ചർച്ചാ വിഷയമായത് ഈ ഗഗൻയാൻ എന്നത് ആദ്യം ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചെറുതായിട്ട് പറയാം, എന്തുകൊണ്ടാണ് ഇപ്പോൾ അത് വാർത്തകളിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് പറയാം. അതിനുശേഷം നമുക്കതൊന്ന് വിശകലനം ചെയ്യാം. ഗഗൻയാൻ പദ്ധതി ഇപ്പോൾ വാർത്തകളിലേക്ക് എത്തിയിരിക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി പത്താം തീയതി ആണെന്ന് തോന്നുന്നു, പത്തിനോ പന്ത്രണ്ടിനോ ആണ്. അപ്പൊ ഈ ഫെബ്രുവരിയിൽ ആണ് ഇതിൻ്റെ ഭാഗമായിട്ട് മനുഷ്യൻ കയറാത്ത ഒരു ക്യാപ്സൂള് അന്തരീക്ഷത്തിലേക്ക് വിക്ഷേപിക്കാനുള്ള ഒരു പരിപാടി, ഒരു ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് ഇപ്പോ ജനുവ പിന്നെ അത് വിഡ്രോ ചെയ്തിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന ഫെബ്രുവരിയിൽ ഇങ്ങനെ ഒരു വ്യോംമിത്ര എന്ന് പറയുന്ന ഒരു റോബോട്ടിനെയും കൂടി വഹിച്ചുകൊണ്ടുള്ള ഗഗൻയാന്റെ ആളില്ലാ പറക്കൽ മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് I S R O പറഞ്ഞിട്ടില്ല. ഇത് അമേരിക്ക അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസി നാസ ഇതിനെ നിരീക്ഷിക്കാനായിട്ട് അവർക്ക് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അവർ ആ റിക്വസ്റ്റ് ഇന്ത്യ തൽക്കാലത്തേക്ക് ഇന്ത്യ പിൻവലിച്ചു എന്നൊരു വിവരം അവർ പുറത്തു വിടുമ്പോഴാണ് നമ്മൾ ഇതെല്ലാവരും അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഈ വ്യോംമിത്ര എന്ന് പറയുന്ന റോബോട്ടിൻ്റെ ബഹിരാകാശ യാത്ര തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്നു. കാരണം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പല ഊഹാപോ ജീവൺ എന്നാണ് ആ ഫ്ലൈറ്റിൻ്റെ പേര്, ഗഗൻയാൻ ജീവൺ. ഒരുപക്ഷെ ഈ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ P S L V C അറുപത്തിര C sixty ടുവിൻ്റെ അപ്രതീക്ഷിത പരാജയമായിരിക്കാം I S R ഒയെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത് എന്നുള്ള ഒരു ചിന്ത അന്താരാഷ്ട്ര തലത്തിൽ ഈ ബഹിരാകാശ മേഖലയെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്കിടയിലുണ്ട്. എങ്കിലും എന്താണ് കാരണം എന്ന് ആർക്കും അറിഞ്ഞൂടാ. അതാണ് ഇപ്പോൾ ഇത് വാർത്തയിലേക്ക് തിരികെ എത്തിയത്. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. യഥാർത്ഥത്തിൽ ഈ I S R ഒയുടെ ഗഗൻയാൻ എന്ന പദ്ധതി എന്താണ് അത് ലക്ഷ്യമിടുന്നത്?
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യയുടെ മൂന്നോളം ബഹിരാകാ മൂന്ന് ബഹിരാകാശ സഞ്ചാരികളെ ശൂന്യാകാശത്തിലെ ഏഴോളം ദിവസം, ആദ്യത്തെ ഒരു പ്ലാൻ അങ്ങനെയാണ്, ഏഴ് ദിവസം ശൂന്യാകാശത്തിൽ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു ഭ്രമണപഥത്തിലൂടെ കറങ്ങുന്ന ഒരു ക്യാപ്സൂളിൽ അവർ സഞ്ചരിക്കും. അതായിരുന്നു നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. ഇതിന് നമ്മൾ നാലാൾക്കാരെ തിരഞ്ഞെടുത്തിരുന്നു. അക്കൂട്ടത്തിൽ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന ബഹിരാകാശ ശാസ്ത്രജ്ഞനും ഉണ്ടായിരുന്നു. ഈ ഇങ്ങനെ ഇങ്ങനെ ഒരു പദ്ധതി പക്ഷേ വീണ്ടും ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുമെന്നൊക്കെയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. ദൗർഭാഗ്യവശാൽ ഇത് അപ്പോഴും നടക്കുമെന്നറിയാൻ വയ്യ. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതായത് ഈ വർഷം മൂന്ന് തവണ ഈ ആളില്ലാത്ത ലോഞ്ചുകൾ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഹ്യൂമൻ ലോഞ്ച് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പക്ഷേ ദൗർഭാഗ്യവശാൽ ആദ്യത്തെ റോബോട്ടിൻ്റെ ആളില്ലാത്ത ഈ ഗഗൻയാന്റെ ആദ്യത്തെ ക്യാപ്സൂളിൻ്റെ ലോഞ്ച് തന്നെ, ജീവൻ ലോഞ്ച് തന്നെ നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പദ്ധതി ഈ മുന്നോട്ട് പോകുന്ന വീണ്ടും കാലതാമസം ഉണ്ടാകുമെന്നൊരു സൂചനയാണ് വരുന്നത്. ഇത് ഇതിൻ്റെ ഇത് ഇത് നമ്മളിതിൻ്റെ ആദ്യത്തെ ഈ പദ്ധതി വിഭാവനം ചെയ്ത കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ, നമ്മളത് പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കണമെന്നായിരുന്നു ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ അന്നത്തെ എനിക്ക് തോന്നുന്നു യു പി എ സർക്കാർ ഭരിക്കുന്ന കാലഘട്ടമാണ്, അന്നാണ് അതിന് ആദ്യമായിട്ട് ക്യാബിനറ്റിന്റെ ക്ലിയറൻസ് കിട്ടുന്നത്. G Madhavan Nair India I S ആർഒയുടെ ചെയർമാനായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹമാണ് ഇങ്ങനെ ഒരു പദ്ധതി രൂപരേഖ ഉണ്ടാക്കുന്നതും സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതുമൊക്കെ. പക്ഷെ അന്ന് വലിയൊരു ദൗർഭാഗ്യം ഉണ്ടായിരുന്നു. കാരണം സർക്കാർ വേണ്ടത്ര ഫണ്ട് ഈ പരിപാടിക്ക് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അതായിരുന്നു ഒരു വലിയ പ്രതിസന്ധി. ആ ഫണ്ടിന്റെ അഭാവമായിരുന്നു ഞാൻ പറഞ്ഞ പോലെ ആ കാലത്തെ ഒരു വലിയ ബുദ്ധിമുട്ട്. പക്ഷെ പിന്നീട് ഈ രണ്ടായിരത്തി പതിമൂന്നിലൊന്നും നടന്നില്ല. പിന്നെ പിന്നെ ഈ പദ്ധതി വളരെ കൃത്യമായ ഒരു ആവശ്യത്തിന് ഫണ്ടൊക്കെ അനുവദിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇത് ഒരു ഒരു മിഷൻ മോഡിലോട്ട് കൊണ്ടുവന്നിട്ട് അദ്ദേഹം ഈ പദ്ധതിയെക്കുറിച്ച് ലോകത്തെ അറിയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു ആ ആ പിന്നെ ബഹിരാകാശത്തേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള ഒരു ഡെഡ് ലൈനൊക്കെ വെച്ചത്. പക്ഷെ കോവിഡ് കാരണമായിരിക്കണം അന്ന് ലോകത്തെമ്പാടുമുള്ള സപ്ലൈ ചെയിനിലൊക്കെയുള്ള പിന്നെ തകർച്ചകളുമൊക്കെ കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ പദ്ധതി നടന്നില്ല. പക്ഷെ പിന്നീട് ഇതിങ്ങനെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇത് ഇത് ദൗർഭാഗ്യവശാൽ ഈ ഏറ്റവും ഒടുവിൽ വെച്ചിരുന്ന ടാർഗറ്റ് പോലും പൂർത്തിയാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.
നാല് ബയോളജിക്കൽ എക്സ്പെരിമെൻറ്റ്സ്, രണ്ട് ഫിസിക്കൽ സയൻസ് എക്സ്പെരിമെൻറ്റ്സ്, ഇതൊക്കെ ആകാശത്തിൽ വെച്ച് നടത്താനാണ് ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യം. ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ചിലർ ചോദിക്കും, ഈ മനുഷ്യനെ ബഹിരാകാശത്തോട്ട് എന്തിനാണ് വിടുന്നത്, പകരം നാട്ടിൽ കക്കൂസ് പണിഞ്ഞാൽ പോരായോ, അല്ലെ നാട്ടിൽ റോഡ് പണിഞ്ഞാൽ പോരായോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് ചിലർ ഗൂഢലക്ഷ്യങ്ങൾ വെച്ച് ചോദിക്കുന്നവരായിരിക്കാം, ചിലർ കാര്യം അറിയാൻ വയ്യാതെ ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അവർക്കോട് അവർക്കുള്ള മറുപടിയാണ് ഞാനീ പറഞ്ഞ മൈക്രോ ഗ്രാവിറ്റിയിൽ നടത്തുന്ന എക്സ്പെരിമെൻറ്റ്സ് ആണ് ഈ സ്പേസിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകം. ഈ സ്പേസ് മിഷൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം മനുഷ്യൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ചിട്ട് അതിനുള്ള മരുന്നുകൾ ഉൾപ്പെടെയുള്ള പരീക്ഷണങ്ങൾ, മൈക്രോഗ്രാവിറ്റിയിൽ മറ്റു പല ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ, ഇതിന് മനുഷ്യൻ്റെ ജനറ്റിക്സ് പോലും സംബന്ധിച്ച പരീക്ഷണങ്ങൾ മൈക്രോഗ്രാവിറ്റിയുടെ ഒരു പശ്ചാത്തലത്തിൽ അത് അവിടെ വെച്ച് നടത്തുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ടുകൾ വളരെ വിലയേറിയ ഇൻപുട്ടുകളാണ് നമ്മുടെ ഗവേഷണ പദ്ധതികൾക്ക് തരുന്നത്. അപ്പം ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് ലോകത്തെ കാണിക്കാനായിട്ട് ബഹിരാകാശത്തേക്ക് ഇന്ത്യയും അയച്ചു, അതിനല്ല, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തും. പിന്നീട് ഇതിൻ്റെ ഭാഗമായിട്ട് ബഹിരാകാശ മേഖലയിൽ തന്നെ ഡോക്കിങ്, അൺഡോക്കിങ്, ലാൻഡിങ്, ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. അതായത് ഒരു ഒരു ബഹിരാകാശ യാനത്തിലേക്ക് മറ്റൊരു യാനം വന്ന് ഡോക്ക് ചെയ്യുന്നു, അങ്ങനെ ഡോക്ക് ചെയ്തിട്ട് അത് വേർപെടുത്തുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അത് ഭൂമിയിലേക്ക് ഒരു ഫ്രീ ഫോൾ നടത്തുമ്പോൾ എങ്ങനെ അതിലെ യാത്രികരെ രക്ഷിക്കാം, ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ പേടകത്തിൽ യാത്രികർ കുടുങ്ങിപ്പോയാൽ അവരെ മറ്റൊരു മിഷൻ അയച്ചിട്ട് അവരെ എങ്ങനെ രക്ഷിച്ചുകൊണ്ടുവരിക, അങ്ങനെ വളരെ വിലയേറിയ പരീക്ഷണങ്ങളാണ്. അല്ലെങ്കിൽ അമേരിക്ക റഷ്യ ഒന്നും ചുമ്മാതെ ഒരു കാര്യത്തിന് പണം മുടക്കത്തില്ലല്ലോ. സായിപ്പ് പണം മുടക്കുന്നുണ്ടെങ്കിൽ അതിൽ റിട്ടേൺ ഉണ്ടാകണം, അതിൽ പ്രയോജനം ഉണ്ടാകണം. സായിപ്പിനൊരാഗ്രഹമുണ്ട്, ഇന്ത്യക്കാരന് ഇതൊന്നും ചെയ്യണ്ട, ഇന്ത്യക്ക് ഉപ ഉപഗ്രഹം അയക്കണമെങ്കിൽ ഞങ്ങൾ അയച്ചോളാം. മിലിറ്ററി തൊട്ട് കൊടുങ്കാറ്റ് വരെ പ്രവചിക്കുന്ന ഇന്ന് ഉപഗ്രഹങ്ങളാണ്. ഇന്ത്യക്ക് പിന്നെ എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് വന്നതിന് ശേഷം ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും മറ്റും കൊടുങ്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും മരിക്കുന്നവരുടെ എണ്ണം എന്താണ് വളരെ കുറഞ്ഞു. അപ്പൊ ഒരു ഉദാഹരണം ഞാൻ രണ്ടായിരത്തി ഈ ഏറ്റവും ഒടുവിലത്തെ വളരെ പ്രിസിഷൻ ആയിട്ടുള്ള സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകളുള്ള ഉപഗ്രഹങ്ങൾ വന്നതിന് ശേഷം ഉള്ളത്, അതിനു മുമ്പ് ഉള്ള കാലഘട്ടത്തിലെ പിന്നെ ഈ പ്രകൃതിക്ഷോഭങ്ങളിൽ ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണത്തിന്റെ കുറവ് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. രണ്ടായിരത്തി രണ്ടായിരത്തിനൊക്കെ മുമ്പ് ഒഡീഷയിൽ ഒരു കൊടുങ്കാറ്റൊക്കെ വന്നാൽ പതിനായിരം ആൾക്കാരൊക്കെ മരിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പത്തിൽ താഴെ ആൾക്കാരായിട്ട് അത് ചുരുങ്ങി. ഇപ്പോൾ ഒഡീഷയിൽ ഒരു കൊടുങ്കാറ്റ് വന്ന അങ്ങനെ വളരെ തുച്ഛമായ ആൾക്കാരെ മരിക്കാറുള്ളൂ. കാരണം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ആൾക്കാരെയൊക്കെയാണ് ഒഴിപ്പിക്കുന്നത്. അവരെ പെട്ടെന്ന് തന്നെ രണ്ട് ദിവസം മുമ്പൊക്കെ തന്നെ നമുക്ക് സൂചന കിട്ടും, വലിയ പേമാരിയും കൊടുങ്കാറ്റും അവിടെ വരാൻ പോകുന്നു എന്ന്. ആൾക്കാരെ വലിയ തോതിലാണ് ഒഡീഷ സർക്കാർ അവിടുന്ന് മാറ്റുന്നത്. ആ കേരളം എല്ലാത്തിലും ഒന്നാം നമ്പറായ കേരളത്തിൽ പിന്നെ ഡാം തുറന്നു വിട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് പേരെ കൊന്നു എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. അത് പക്ഷെ മനുഷ്യനിർമ്മിതമായ അപകടമാണ്, അല്ലാതെ അല്ല. അപ്പൊ ഉപഗ്രഹങ്ങൾക്കും ബഹിരാകാശ പരീക്ഷണങ്ങൾക്കുമുള്ള പ്രസക്തിയാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യന്റെ ജീവനെ ഇപ്പം ടെലിമെഡിസിൻ തൊട്ട് പിന്നെ ടെലി എഡ്യൂക്കേഷൻ വരെ, ഈ പിന്നെ നമ്മുടെ കോവിഡ് കാലത്ത് നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് പല വിദ്യാർത്ഥികളും ക്ലാസ് അറ്റൻഡ് ചെയ്തത് ഉപഗ്രഹങ്ങളുടെ സഹായത്തോടു കൂടിയാണ്. ഉപഗ്രഹങ്ങൾ വഴി പിന്നെ ഇന്റർനെറ്റ് ഇപ്പോൾ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന പ്രോഗ്രാം മുക്കിനും മൂലയ്ക്കും ഉപ പിന്നെ ഇന്റർനെറ്റ് എത്തിക്കണമെങ്കിൽ സ്റ്റാർലിങ്കിന്റെ സഹായം വേണം. അപ്പൊ ഇതൊക്കെയാണ് ചില ആൾക്കാർ പിന്നെ വിവരമില്ലാതെ കാര്യം അറിയാതെ ചിലരെ കിടന്നുകൊണ്ട് ബഹളം വെക്കും, എന്തിനാണ് ഈ ബഹിരാകാശത്തേക്ക് ആളിനെ അയക്കുന്നത്, പകരം കക്കൂസ് പണിഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ നടപ്പാത പണിഞ്ഞാൽ പോരെ. കക്കൂസും പണിയണം, നടപ്പാതയും പണിയണം, പക്ഷേ ബഹിരാകാശത്തിന്റെ ചെലവിലാവരുത്. ബഹിരാകാശ പരീക്ഷണങ്ങൾക്ക് ഇന്ത്യ വളരെ തുച്ഛമായ പൈസയാണ് നീക്കി വെക്കുന്നത്, അത് പോരാ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. എന്തുകൊണ്ടാണ് I S R ഒയുടെ ഈ പദ്ധതികളൊക്കെ ഇങ്ങനെ ഉച്ചിഴയുന്നത് പോലെ പോകുന്നത്? ഒന്ന്, ഇത് നീക്കിവെക്കുന്ന പണത്തിന്റെ അപര്യാപ്തതയുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നതിനെ നമ്മൾ തള്ളിക്കറ കളയണ്ട. ഈ ഷൂസ്ട്രിങ് ബഡ്ജറ്റ് എന്ന് പറയുന്നതിൽ നമ്മളുടെ പരീക്ഷണങ്ങൾ നടത്തണം എന്ന് വാശി പിടിക്കുന്ന നമ്മുടെ നാടിന്റെ മാനസികാവസ്ഥ മാറിയേ പറ്റൂ, അതൊരു ഭാഗം. പക്ഷേ കെടുകാര്യസ്ഥത എന്നത് I S R ഒയിൽ ഉണ്ട് എന്നുള്ളത് സമ നമുക്ക് മറക്കാൻ പറ്റില്ല. കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ ബുദ്ധി ശാസ്ത്രജ്ഞന്മാർ തമ്മിലുള്ള മത്സരങ്ങളും അതുപോലെ രാഷ്ട്രീയ ഇടപെടലുകളും. ഭാഗ്യവശാൽ ശ്രീ നാരായണൻ ചെയർമാൻ ആയ ആയതിനു ശേഷം I S R ഒയുടെ പ്രവർത്തനങ്ങളിൽ ആകെ ഒരു അവതാളത്തിലായി എന്നുള്ള ഒരു പരാതി ഇപ്പോൾ വ്യാപകമായിട്ട് കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ ഗഗൻയാൻ പദ്ധതിയുടെ മാറ്റിവെക്കലും അതിനെക്കുറിച്ചും സുതാര്യത ഇല്ലാതിരിക്കുന്നതും, അതായത് മാറ്റിവെക്കുന്നതിൻ്റെ കാരണം വളരെ കൃത്യമായിട്ടൊന്ന് ജനങ്ങളെ അറിയിക്കുന്നതിലുമൊക്കെ തന്നെ I S R ഒയിലേക്ക് എവിടെയൊക്കെയോ ചില തന്ത്രപരമായ വീഴ്ചകൾ സംഭവിക്കുന്നതായിട്ടാണ് സൂചന. ഇത് എൻ്റെ ഒരു വിലയിരുത്തൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് ഇടപെട്ട് ഈ കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യതയും ഒരു പുനഃക്രമീകരണങ്ങളും ഒക്കെ നടത്തേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ അഭിമാന സ്ഥാപനമായ I S R O അതിൻ്റെ ആ ഒരു പ്രൗഢിയിലേക്ക് തന്നെ തിരിച്ചു പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഇതുവരെ മനുഷ്യനെ ബഹിരാകാശത്തിലേക്ക് അയച്ച രാജ്യങ്ങളെന്ന് പറയുന്നത് ചൈന, ആദ്യം അമേരിക്ക, റഷ്യയാണ്, അതിനുശേഷം ചൈനയും അത് ചെയ്തിട്ടുണ്ട്. എന്തായാലും നാലാമതായിട്ട് ഇന്ത്യയും താമസിയാതെ തന്നെ അത് ചെയ്യും. ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തും. അത് മാത്രമല്ല, ബഹിരാകാശത്ത് മൈക്രോഗ്രാവിറ്റിയിൽ നമ്മൾ നടത്തേണ്ട പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളുടെ വിലയേറിയ പിന്നെ റിസൾട്ടുകൾ നമ്മുടെ ഒരുപാട് മേഖലകളിൽ, ആരോഗ്യ മേഖല, അതുപോലെ ഇലക്ട്രോണിക്സ് മേഖലയിലൊക്കെ തന്നെ നമുക്ക് പ്രയോജനം ചെയ്യുന്ന പരീക്ഷണങ്ങൾ അതൊക്കെ തന്നെ അവിടെ വെച്ച് നടത്തി രാഷ്ട്രത്തിൻ്റെ ഒരു വികസനത്തിനുള്ള ഒരു കുതിച്ചുചാട്ടത്തിനുള്ള ഒരു ചാലക ശക്തിയായിട്ട് അതൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്ന മുറയ്ക്ക് നമുക്ക് വീണ്ടും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.